കാലവർഷമെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തീരമേഖലയിൽ കടലാക്രമണ ഭീഷണി രൂക്ഷം. കടലാക്രമണ ഭീഷണി നേരിടാനുള്ള പദ്ധതികൾ പൂർത്തിയായിട്ടില്ലെന്ന് പരാതി.
ശക്തമായ കാറ്റും തിരമാലയും തീരമേഖലയ്ക്ക് ഭീഷണിയായതോടെ കടൽ ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ടെട്രാപോഡുകൾ സ്ഥാപിച്ച് സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. തീരപ്രദേശങ്ങളായ ചെത്തി, അർത്തുങ്കൽ, തൈക്കൽ, ഒറ്റമശ്ശേരി, അന്ധകാരനഴി തുടങ്ങിയ മേഖലകളിലെ ജനങ്ങൾ ശക്തമായ കാറ്റും ഉയർന്ന തിരമാലയും ഉണ്ടാകുന്നതോടെ കടുത്ത കടലാക്രമണ ഭീഷണി നേരിടുകയാണ്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ലഭിച്ചതോടെ ജനങ്ങൾ ജാഗ്രത പുലർത്തുന്നുണ്ടെങ്കിലും രാത്രി ഉണ്ടാകുന്ന വേലിയേറ്റത്തിനൊപ്പം ശക്തമായ കാറ്റും തിരമാലകളും ഉണ്ടാകുന്നതിനാൽ ജനങ്ങൾ ഭയന്നാണ് വീടുകളിൽ ഉറങ്ങുന്നത്. കടൽ ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ കടൽ ഭിത്തി തകർന്നു കിടക്കുന്ന ഭാഗങ്ങളിലുമാണ് സ്ഥിതി ഏറെ ഗുരുതരം. തിങ്കളാഴ്ച അർത്തുങ്കൽ തെക്ക് തിരുവിഴ കടൽ തീരമേഖലയിൽ 10 വീടുകൾക്ക് ഭീഷണിയായി വലിയ തിരമാലകളുണ്ടായി. തീരത്തുണ്ടായിരുന്ന തെങ്ങുകൾ പലതും കടപുഴകി. ഒറ്റമശ്ശേരിയിലും തൈക്കൽ ഭാഗങ്ങളിലും ശക്തമായ തിരമാലകളുണ്ടായി. ഒറ്റമശ്ശേരിയിൽ കടൽ ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ കടൽ വെള്ളം കരയിലേക്ക് ഒഴുകിയെത്തി. കാലവർഷം ശക്തമാകുന്നതിന് മുമ്പ് ഒറ്റമശ്ശേരി മേഖലയിൽ നിർമ്മിച്ചു വന്നിരുന്ന ടെട്രാപോഡുകൾ കടൽ ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിലും കടൽ ഭിത്തി തകർന്നു കിടക്കുന്ന സ്ഥലങ്ങളിലും താൽക്കാലികമായെങ്കിലും സ്ഥാപിച്ചാൽ ശക്തമായ തിരമാലകളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കഴിയും. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതിനാവശ്യമായ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും ആക്ഷേപം. Media, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.